ഞങ്ങൾക്ക് ഒരു അക്ഷരം മിണ്ടാൻ പറ്റൂല. ഞങ്ങൾ സാധാരണക്കാരായ പാവപ്പെട്ടവരെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ്. ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു അക്ഷരം പറയാൻ ആരോടും പറയാൻ പറ്റൂല.
എൻ്റെ ഓട്ടോറിക്ഷ അവിടെ കൊണ്ടിട്ടപ്പോൾ എനിക്ക് ഇരുന്നുമ്പോൾ ഫൈൻ കൊടുത്തു. പക്ഷേ ക്രെയിനിക്ക് പരാതി ഫൈൻ അടിച്ചിട്ടില്ല. അത് ചോദിച്ചാൽ മതി കേട്ടോ. എൻ്റെ ഇത് എല്ലാ അഡ്രസ്സും ഉണ്ട്.
അതിനെപ്പറ്റി എത്ര പ്രാവശ്യം പറയണം? ഇതെടുത്ത് ആരെങ്കിലും കൊന്നേ എടുത്തിട്ട് പോവുള്ളൂ.
കേരളത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ ജംഗ്ഷനുകളിൽ ഒന്നായ വൈറ്റില ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ അപകടകരമായ വിധത്തിൽ ഒരു ക്രെയിൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏകദേശം പത്ത് വർഷത്തിലേറെയായി ഈ ക്രെയിൻ ഇവിടെ തുരുമ്പെടുത്ത് ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്നു. ആ, പത്ത് വർഷത്തിന് മുൻപേ മെട്രോ നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് ഈ ക്രെയിൻ കൊണ്ടുവന്നത്.
ഏകദേശം പത്തിലധികം വർഷമായി ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് ഈ കൂറ്റൻ ക്രെയിൻ. മഴയും വെയിലും ഏൽക്കുന്നതിനാൽ മെഷീനിന്റെ ഭൂരിഭാഗം ഭാഗങ്ങളും തുരുമ്പേറ്റ് തകരാറിലായി. മെട്രോയുടെ പണികൾക്കായി കൊണ്ടുവന്ന ക്രെയിൻ കോടതി ജപ്തി ചെയ്തതിനാലാണ് ഇപ്പോൾ അരക്ഷിതാവസ്ഥയിൽ കിടക്കുന്നത്. ഒരിക്കൽ നഗരത്തിന്റെ വികസനത്തിന്റെ ഭാഗമായിരുന്ന ഈ മെഷീൻ ഇന്ന് നഗരവാസികളുടെ തലവേദനയായി മാറിയിരിക്കുകയാണ്.
ഇതൊരു ഒരു തീരാശാപം മാതിരി ഇവിടെ കിടക്കുന്ന സാധനമാണ്. ഇത് ഇവിടെ നിന്നെടുത്ത് മാറ്റി മാറ്റി ഈ വഴി വഴിയെ ഗതാഗത യോഗ്യമാക്കി കഴിഞ്ഞാൽ ഹൈ ഹബിലേക്ക് വരുന്നതിനും പോകുന്നതിനുള്ള ഒരു പുതിയൊരു വഴി തുറന്ന് കിട്ടും. ഇവിടുത്തെ ട്രാഫിക് ഇതിൻ്റെ ഈ ദുരിതം അറിയാമല്ലോ. കോടതി വരെ കോടതി വരെ ഇടപെട്ടിരിക്കുന്ന ട്രാഫിക് ജാമാണ്. അതിന് ഒരു പരിധിവരെ പരിഹാരമാവും. പൂച്ച കറുത്താലും വെളുത്താലും എലിയിൽ പിടിച്ചാൽ മതി.
വൈറ്റില ജംഗ്ഷനിൽ ഒരു വണ്ടി കേടായി കിടന്നാൽ പോലും വളരെ പ്രശ്നമുള്ള കാലമായത്. ഒരു കേടായി കിടന്നാൽ പോലും കിടത്തില്ല. ഇത് എത്രയോ വർഷങ്ങളാകുന്നു ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇതിനെ നോക്കാനായിട്ടും അന്വേഷിക്കാനായിട്ട് ആരും കഴിവുള്ളവരെന്ത് ചെയ്താലും അത് വലിയൊരു വിഷയമൊന്നുമല്ല. എല്ലാവർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാം, പണമുള്ളവരെന്ത് വേണമെങ്കിലും ചെയ്യാം. വഴി യാത്രക്കാർക്ക് മാത്രമല്ല, എല്ലാവർക്കും എന്തോരം വണ്ടികളായിട്ട് ഇത് ഇവിടെ വണ്ടി തിങ്ങിക്കൂടിയിട്ട് പുറകിൽ കൂടി വണ്ടിയൊക്കെ വരാൻ പറ്റാത്ത വിധത്തിലാണ് ആയി പോണത് മിക്കപ്പോഴും. ഞങ്ങൾക്കിപ്പോൾ ഒന്നും ഒരു അക്ഷരം മിണ്ടാൻ പറ്റൂല. ഞങ്ങൾ സാധാരണക്കാരായ പാവപ്പെട്ടവരെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ്. ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു അക്ഷരം പറയാൻ ആരോടും പറയാൻ പറ്റൂല. അപ്പം നിങ്ങൾ ചോദിച്ചപ്പോഴത്തേക്കും ഉള്ള കാര്യം പറഞ്ഞു.
വാഹന ഗതാഗതത്തിന് തടസ്സവും പൊതുസ്ഥലത്ത് സുരക്ഷാ ഭീഷണിയും സൃഷ്ടിക്കുന്ന അവസ്ഥയും ഇതുമായി ബന്ധപ്പെട്ട അധികാരികൾ ഇടപെടുന്നില്ലെന്നത് പ്രദേശവാസികൾ ഗുരുതരമായി വിമർശിക്കുന്നു.
ഇത് കുറേ കൊല്ലങ്ങളായില്ലേ. എൻ്റെ വണ്ടി അവിടെ ഇട്ടപ്പോൾ ഫൈൻ അടിച്ച്, ആ വണ്ടി അവിടെ ഇട്ട് കുറച്ച് ഫൈൻ ഇട്ടപ്പോൾ അതിന് ഫൈൻ അടിക്കില്ല എന്ന് ചോദിക്കാൻ മതി. മഞ്ഞൂറ് ഫൈൻ ഇല്ല, പറയാൻ പറ്റില്ല.
പരാതിപ്പെട്ടിട്ടുണ്ടോ ക്രെയിൻ എടുത്ത് മാറ്റാൻ?
എന്റെ ഓട്ടോറിക്ഷ അവിടെ കൊണ്ട് ഇട്ടപ്പോ എനിക്ക് ഇരുന്നുമ്പോ പരാതി കൊടുത്തു. പക്ഷേ ക്രെയിനിക്ക് പരാതി ഫൈൻ അടിച്ചിട്ടില്ല. അത് ചോദിച്ചാൽ മതി കേട്ടോ. എൻ്റെ ഇത് എല്ലാ അഡ്രസ്സും ഉണ്ട്, ഫൈൻ അടിച്ചത് പ്രൂഫുണ്ട്, കാണിക്കാം. ജാമന്മാരിൽ അങ്ങനെ വണ്ടി ഒന്നും പോകില്ല, ഇങ്ങനെയല്ല പോകുന്നുണ്ട്. ഇത് ക്രെയിൻ മാറ്റി അല്ല പറയാം, ചിലപ്പോൾ ഒരു ദിവസം വീഴും, അപ്പോൾ അപകടം സംഭവിക്കും, അത്രേ ഉള്ളൂ.
ഈ നമ്മളെ അതേപോലെ വണ്ടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് കുഴപ്പമില്ല, ഗവൺമെന്റ് വണ്ടികളാണല്ലോ. നമ്മുടെ ഏതെങ്കിലും വണ്ടി അതിന്റെ ആ ഒതുക്കി വല്ല ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഫൈൻ, ഇത് മൊബൈലിൽ പിടിക്കുക, അല്ലെങ്കിൽ മൊബൈലിൽ ഫോട്ടോ എടുക്കുക, ഫൈൻ അടിക്കുക, ഇത് തന്നെ.
അതിനെപ്പറ്റി എത്ര പ്രാവശ്യം പറയണം? ഇതെടുത്ത് ആരെങ്കിലും കൊന്നേ എടുത്തിട്ട് പോവുള്ളൂ, അല്ലാതെ ഇത് പോകണ ഒരു ലക്ഷണമില്ല.
പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു.
എന്തോരം പ്രാവശ്യം പരാതിപ്പെട്ട് ഇതുപോലെ എത്ര പ്രാവശ്യം വന്ന ആൾക്കാർ ഷൂട്ട് ചെയ്ത് പോയതാ.